എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ high range N S S union president R Manikuttan ഏഴ് ദിവസമായി നടത്തിവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. കരയോഗം പ്രതിനിധികളുടെ യോഗത്തിൽ നിരാഹാര സമരം അവസാനിപ്പിക്കാനുള്ള പ്രമേയം പാസാക്കിയതോടൊപ്പം ശ്രീ പത്മനാഭപുരത്തിന്റെ ബാധ്യതകൾ തീർക്കാനും തീരുമാനിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത്. ഉടുമ്പൻചോല M L A M M മണി നാരങ്ങാ നീര് നൽകി സമരം അവസാനിപ്പിക്കുകയായിരുന്നു. എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ high range N S S union president R Manikuttan നടത്തിവന്ന നിരാഹാര സമരമാണ് ഏഴാം ദിനം അവസാനിപ്പിച്ചത്. ആർ മണിക്കുട്ടന്റെ ആരോഗ്യനില മോശമായിട്ടും എൻ എസ് എസ് നേതൃത്വത്തിൽ നിന്ന് അനുകൂല നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് എൺപത്തിയാറ് കരയോഗങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ പങ്കെടുത്ത യോഗത്തിൽ ആർ മണിക്കുട്ടന്റെ നിരാഹാര സമരം അവസാനിപ്പിക്കാനുള്ള പ്രമേയം പാസാക്കിയത്. കടമായും സംഭാവനയുമായി തുക കണ്ടെത്തി ശ്രീ പത്മനാഭപുരത്തിന്റെ ബാധ്യതകൾ തീർക്കാനാണ് കരയോഗം പ്രതിനിധികളുടെ യോഗ തീരുമാനം. തുടർന്ന് അംഗങ്ങളും സമരവേദി സന്ദർശിച്ച എം എം മണി എം എൽ എയും സമരം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. ശ്രീ പത്മനാഭപുരം സംരക്ഷണ സമിതി രൂപീകരിച്ചതായും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ലെങ്കിൽ എൻ എസ് എസ് ആസ്ഥാനത്തുൾപ്പെടെ തുടർ സമരങ്ങൾ ഉണ്ടാകുമെന്നും യൂണിയൻ ഭാരവാഹികൾ വ്യക്തമാക്കി.
ഈ സമരം ഇവിടെ അവസാനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇത് സംബന്ധമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള തുടർ സമരണ സമരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന നിർദ്ദേശമാണ് പൊതുയോഗത്തിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. സമരം ചങ്ങനാശ്ശേരിയിലേക്ക് വ്യാപിപ്പിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ അംഗങ്ങളുടെ ഭാഗങ്ങളിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഒരു സമുദായ സംഘടന എന്ന നിലയിലും സംഘടനയുടെ എല്ലാ ബഹുമാനങ്ങളും ആദരവുകളും ഞങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾ സംഘടനയുടെ ഭാഗമായതിനാലുമാണ് ഇപ്പോഴും ഞങ്ങൾ അതിൽ നിന്ന് മുന്നോട്ട് പോകാതെ പിന്മാറി നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടായത്. പക്ഷേ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ലെങ്കിൽ തുടർ നടപടികൾ ഞങ്ങൾ ആലോചിക്കുന്നതാണ്.
ഇരട്ടയാർ കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലാണ് സമരം നടന്നു വന്നിരുന്നത്. നന്നേ ക്ഷീണിതനായ ആർ മണിക്കുട്ടനെ ആശുപത്രിയിലേക്ക് മാറ്റി. സെപ്റ്റംബർ പതിനാറിന് ഉത്രാട ദിനത്തിൽ രാവിലെ പത്ത് മുതലാണ് സമരം ആരംഭിച്ചത്. Union secretary M J Raveendran, union ഭാരവാഹികൾ, കരയോഗം പ്രതിനിധികൾ തുടങ്ങി നിരവധി പേർ സമരപ്പന്തലിലെത്തിയിരുന്നു. News bureau, Murickassery.